Pattambi അൽ ഷഹാമ കണ്ണാശുപത്രിയിൽ ശിശുനേത്ര പരിചരണ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. സിനി ആർട്ടിസ്റ്റ് സാധിക സുരേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Pattambi അൽഷഹാമ കണ്ണാശുപത്രിയിൽ ശിശു നേത്ര പരിചരണ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. സിനി ആർട്ടിസ്റ്റ് സാധിക സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹോസ്പിറ്റലിൽ എല്ലാ പ്രായത്തിലുമുള്ള കുഞ്ഞുങ്ങൾക്കും പ്രത്യേകം പരിചരണമുണ്ടായിരിക്കുന്നതാണെന്ന് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ അസീസ് കോടിയിൽ പറഞ്ഞു.
നമ്മുടെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മൊബൈൽ ഉപയോഗം മറ്റുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ട് കണ്ണുകൾക്കും അതുപോലെ അവരുടെ ജീവിതശൈലി രോഗങ്ങളായുള്ള ഈ പറയുന്ന ഭക്ഷണം കഴിക്കുന്ന രീതി അല്ലെങ്കിൽ മൊബൈലിനോട് ടിവികളോടുള്ള അഡിക്ഷൻ കാരണം കൊണ്ട് സംഭവിക്കുന്ന അസുഖങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുള്ളത്, I mean കണ്ണിന് അസുഖങ്ങൾ സംഭവിക്കുന്നത്. ഇങ്ങനെ ഒരു വ്യാപ്തി നമ്മുടെ ഡിപ്പാർട്ട്മെന്റൽ ഫൈൻഡിങ്സ് കണ്ടുകൊണ്ട് നമ്മളോട് സജഷൻ വന്നതാണ് ശിശുരോഗ വിഭാഗം, പ്രത്യേകിച്ച് അതിനൊരു ഒപ്റ്റോമെട്രിസ്റ്റും, പ്രത്യേകിച്ച് നമ്മുടെ എക്സ്ക്ലൂസീവ് ഒപ്റ്റോമെട്രിസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയായിട്ട് ഡോക്ടേഴ്സ് ഫോർട്ട്നൈറ്റ്ലി ആഴ്ച മാസത്തിൽ 2 പ്രാവശ്യം ഇവിടെ ഡോക്ടർ കൺസൾട്ടേഷനുണ്ട്. പ്രശസ്തമായ നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെയും കോംട്രസ്റ്റ് ഹോസ്പിറ്റലിലെയും ഡോക്ടേഴ്സാണ് നമുക്കിവിടെ ആഴ്ചയിൽ മാസത്തിൽ 2 പ്രാവശ്യം ഇവിടെ നമുക്ക് വേണ്ടി കൺസൾട്ടേഷൻ വരാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ പട്ടാമ്പിയിലും നമ്മുടെ മക്കൾ ഇതിനൊക്കെ വേണ്ടി പല ദൂരങ്ങളിലേക്ക് പോകേണ്ടത് നമുക്ക് പട്ടാമ്പിയിൽ സാധ്യമാക്കാൻ കഴിഞ്ഞു എന്നതിൽ അൽഷഹാമ വളരെയധികം സന്തോഷം, കൃതജ്ഞതയും സന്തോഷവും അറിയിച്ചുകൊള്ളുന്നു.
പ്രശസ്ത ശിശുനേത്ര വിദഗ്ധരുടെ സേവനവും ഒരുക്കിയിട്ടുണ്ട്. Consultant ophthalmologist Ayisha Faheema, college principal Hadira Ali, admin manager Sandhya തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.